എത്ര പേര് കണ്ടിട്ടുണ്ട്? ചാറില്ലെങ്കിൽ പോലും എന്റെ ഉള്ള ഗ്രേവി വെച്ചിട്ട് ഞാനൊന്ന് തട്ടുകയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നുകയാണിത് കണ്ടിട്ട്. എനിക്ക് തോന്നുന്നു സാധാരണ പുട്ടിനേക്കാളും കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിരിക്കുമല്ലേ ഇത്. ഈ തരിമണി പുട്ടിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, ഉച്ചയ്ക്ക് ലഞ്ചായിട്ടും കഴിക്കാം, ഡിന്നർ ആയിട്ടും കഴിക്കാം.
കൊച്ചിയില് ഇത് ഫേമസ് ആണ്.
കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണെന്ന് പറയൂ. അതറിയില്ല അല്ലേ? കൊച്ചിയിലെ പെണ്ണുങ്ങൾ ഭയങ്കര സുന്ദരികളാണെന്നാണ് വെപ്പ്.
അല്ല, ഞാൻ പറയാം, മെയിനായിട്ട് അതല്ല.
നിങ്ങളിത് സമ്മതിച്ചു കൊടുക്കരുത് കേട്ടാ. നമ്മള് പ്രത്യേകിച്ച് മലബാറുകാര് ഞങ്ങൾ അത്ര മോശക്കാരൊന്നുമല്ല. തരിമണി പുട്ട ഫോർട്ട് കൊച്ചിക്കാരുടെ മാത്രം പ്രത്യേകതയാണ്. ഹസി, ഇത്
പറഞ്ഞു. ടയേർഡായോ ചേച്ചി നോമ്പെടുത്ത്?
അത് എനിക്ക് എന്താന്നറിയോ, രാവിലെ ഞാൻ അത്താഴത്തിനൊന്നും കഴിക്കില്ല.
ശരിക്കും എല്ലാരും വിചാരിക്കും ചാനൽ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഈസിയാന്ന് വിചാരിക്കും. പക്ഷെ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെന്ന് അറിയോ ഓരോ വീഡിയോയും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതെന്നറിയോ?
അതൊന്നും ആലോചിക്കാതെ അങ്ങോട്ട് സ്കിപ്പ് ചെയ്ത് വിടും.
ഇന്നിപ്പോ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റിട്ട് ഇവര് പാലക്കാട് നിന്ന് കൊച്ചിയിൽ വന്നതാണ്. ഞങ്ങൾ ഓരോരുത്തരും ആ ഒരു ടൈമിൽ എഴുന്നേറ്റാ. പക്ഷെ നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ വിഷ്വൽസ് വരാൻ വേണ്ടിയിട്ട് എത്ര റിസ്ക് എടുത്തിട്ടാ നോമ്പ് പിടിച്ച് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്ന് നമുക്ക് പറഞ്ഞോ
എക്സ്ക്യൂസ് മീ ചേച്ചി, ഇനി എനിക്കിതിന്റെ മെത്തേഡുകൾ പറഞ്ഞു തന്നില്ലെങ്കിൽ അവരെന്നെ തല്ലും.
അതെ,
കാരണം ഇത് ഇന്ന് വരെ സത്യം പറഞ്ഞാ നീ എന്നോട് തരിമണി പുട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കൈമണി പുട്ടാണോ?
കൈമണിപ്പുട്ടെന്നാണ് പറയണത്.
അല്ല, തരിമണി പുട്ടല്ലേ?
കൈമണി, അതായത് കൈ കൊണ്ടാണ് ഇത് കുഴച്ച് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് മാറ്റി,
പടച്ചമ്പുരാനെ, ഇനി മൊത്തം നമ്മൾ ഉണ്ട പിടിക്കുന്ന.
കുഞ്ഞു കുഞ്ഞു ബോളാക്കണം.
ഞാൻ പോട്ടെ. ഉമ്മ വെള്ളം തിളപ്പിച്ച് ഉപ്പിട്ടു, എന്നിട്ട് നമ്മള് ഈ പൊടി ഇട്ടു.
ഉപ്പിട്ടു. നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടില്ലേ, സെയിം തന്നെ മെത്തേഡില്
അതുപോലെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ആറാൻ വെച്ചോ. എന്നിട്ട് അത്യാവശ്യം സഹിക്കാൻ പറ്റാവുന്ന ചൂടിൽ പിടിച്ച് ഒറ്റ ഉണ്ടയാക്കും അല്ലേ?
ചൂടിൽ പിടിച്ച് ഉണ്ട്. ഇത് എല്ലാം പിടിച്ച് നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോളായിട്ട് എടുത്തു വെച്ചിട്ട് നമുക്ക് തേങ്ങയിട്ട്, സാധാരണ നമ്മൾ പുട്ട് വാരി കുറ്റിയിലിട്ട് ചൂടില്ലേ, പൊടി വാരില്ലേ, അതുപോലെ ഈ ബോൾസ് എല്ലാം കൂടെ കുറ്റിയിലേക്ക് ഇടുക, തേങ്ങ ഇടുക, വീണ്ടും ഫില്ല് ചെയ്യുക. അങ്ങനെ
അപ്പൊ ഇത് പുറത്ത് വരുമ്പോ മണി മണി പോലെ കിടക്കുവോ?
പുറത്ത് വരുമ്പോ പുട്ട് പോലെ തന്നെ ഇരിക്കും, പക്ഷെ ബോൾസ് ബോൾസ് ആയിട്ടാണ് ഇരിക്കും.
അടിപൊളി. ഞാൻ പറഞ്ഞത് ഉണ്ടയാണ്, ഇത് ഉണ്ടയ്ക്ക് പകരം വടി പോലെയായി അല്ലേ? എങ്ങനെ വേണേലും ഉണ്ടാക്കാം.
എങ്ങനെ വേണമെങ്കിലും ഉണ്ടാവും, അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഇതിനകത്ത് കുറച്ച് പൊടി തൂകണം കേട്ടോ, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിക്കാൻ.
പൊടി തൂക്കിയിട്ടില്ലേ? ഇത് മതിയില്ലേ?
പൊടി നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. പുട്ടിന്റെ തേങ്ങ ആദ്യം ഇടുക, എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ബോള് പോലെയുള്ള കൈമണി പുട്ടില്ലേ, അതിന്റെ തരികൾ ഇങ്ങനെ ഫില്ല് ചെയ്യുക, വീണ്ടും തേങ്ങ ഇടുക, സെയിം തന്നെ.